നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് വളരെ സിമ്പിളായിട്ടൊരു ബ്രെഡ് പിസ്സ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഇത് വളരെ ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കട്ടോ. നമുക്ക് നാല് ബ്രെഡ് ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പിസ്സയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു പിസ്സയാണ്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. ഒരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. രണ്ടോ മൂന്നോ ആകാം, നിങ്ങളുണ്ടാക്കുന്ന പിസ്സയുടെ വലുപ്പത്തിനനുസരിച്ചിട്ട് മുട്ടയുടെ എണ്ണം കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യട്ടോ. മിനിമം എന്തായാലും രണ്ടെണ്ണം വേണം. ഇനി ഇതിനകത്ത് ഒരു ടീസ്പൂൺ ചോപ്പ് ചെയ്ത ടൊമാറ്റോ ആയത് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഓണിയൻ ചോപ്പ് ചെയ്തത്. ഇനി ചേർക്കാൻ പോകുന്നത് പച്ചമുളകാണ്, ഗ്രീൻ ചില്ലി. അത് ആവശ്യമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം, എരിവ് താല്പര്യമുള്ളവർക്ക് ഇടാം, അല്ലാത്തവർ ഇടണ്ട. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ല ബീറ്റ് ചെയ്തെടുക്കാം. അത് നല്ല രീതിയിൽ ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സ്പൂണോ ഫോർക്കോ വെച്ച് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആ ബട്ടർ ഒന്ന് മെൽറ്റായി വന്നു കഴിഞ്ഞാൽ ബ്രെഡ് വെച്ച് കൊടുക്കാം. ഞാനിവിടെ നാല് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അത് പാനിൻ്റെ ഒരു സൈസിനനുസരിച്ച് സൈഡെല്ലാം കട്ട് ചെയ്ത് റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കി എടുക്കാം കേട്ടോ. ഈ സമയത്ത് നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, തീ വളരെ ചെറുതാക്കിയിട്ട് വേണം വെക്കാണ്ട്. ബ്രെഡ് ആയതുകൊണ്ട് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ അടിച്ചു വെച്ച കോഴിമുട്ട ഇതിനകത്ത് മേലെ ഒഴിച്ചു കൊടുക്കുക. എല്ലായിടത്തും എത്തുന്ന രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മിനിറ്റ് നേരം ഒന്ന് ചെറിയ തീയിൽ, വളരെ ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ചിട്ട് വേണം വേവിക്കാൻ. ഈ സമയത്തൊക്കെ വളരെ ചെറിയ രീതിയിൽ മാത്രം തീ കുറച്ച് വെക്കണം. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും വേവിച്ചെടുക്കണം. അപ്പോൾ അതാ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വളരെ ചെറിയ തീയിൽ വെച്ചത് കൊണ്ട് തന്നെ ബ്രെഡ് കരിഞ്ഞിട്ടില്ല, നല്ല കറക്റ്റ് വേവായിട്ടുണ്ട്, നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി വീണ്ടും തിരിച്ച് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് രണ്ട് സൈഡും വെന്ത് കഴിഞ്ഞു. ഇനി കുറച്ച് നേരത്തിന് തീ ഓഫാക്കിയിടാം. ഇനി തീയിൻ്റെ ആവശ്യമില്ല, തീ ഓഫാക്കിയിടാം.
ഇനി ഇതിൻ്റെ മേലെ മൂന്ന് ടീസ്പൂൺ ചില്ലി സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും എത്തുന്ന രീതിയിൽ എത്ര എണ്ണം ആവശ്യമുള്ളത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് ടീസ്പൂണാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലായിടത്തും എത്തുന്ന രീതിയിൽ തന്നെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി ഓണിയൻ ചോപ്പ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ടൊമാറ്റോ ചോപ്പ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നിങ്ങളെ ആവശ്യത്തിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിനങ്ങനെ പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല. ഇനി അല്പം ഗ്രീൻ ചില്ലി, പിന്നെ ചെറുതായി ചോപ്പ് ചെയ്ത ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ എന്തൊക്കെ ചേർത്ത് കൊടുക്കണം എന്നുള്ളത് നിങ്ങളുടെ ഓപ്ഷനാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ അല്പം ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സവോള ടൊമാറ്റോ ഒക്കെ കട്ട് ചെയ്യുന്ന രീതി നിങ്ങൾക്ക് വേണമെങ്കിൽ എങ്ങനെ സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്യാം, ചെറുതാക്കി കട്ട് ചെയ്യാം, എങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കട്ടോ. ഇനി അതിൻ്റെ മേലെ ചീസ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ചീസ് ഇങ്ങനെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓണാക്കാം. വളരെ ചെറിയ തീയിൽ ഒരു ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അത് ചെറിയ തീയിൽ ഒരു മിനിറ്റ് ഞാൻ മൂടി വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചീസെല്ലാം മെൽട്ടായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി പിസ്സയാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മേലെ ചിക്കൻ ചേർത്ത് കൊടുക്കാം, സോസേജ് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ആവശ്യ ഇഷ്ടാനുസരിച്ച് എന്താണോ അതെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു വെജിറ്റബിൾ പിസ്സയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. നല്ല കാണാനും നല്ല രസമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കട്ട് ചെയ്തെടുക്കാം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതാ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ കാണാം ചീസൊക്കെ ഇങ്ങനെ മെൽറ്റായിട്ട് ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയുമാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ അറിയിക്കുക. Thank you.